ഷോ, അവൻ ഉച്ചക്ക് ചോറിനാൻ വരേണ്ട സമയമായില്ല, അവനെ കാണണില്ലല്ലോ. ആ, അവൻ വന്നിണ്ട്, വേഗം അകത്തല്ലേ. മോളെ, കറിയായാ?
ആ. ദൈവമേ, ഇതിപ്പോ തിളച്ചാ മതി.
ആ മോളെ, കറി അവിടെ വെച്ചോ. അമ്മ ഒരു കാര്യം പറയാൻ മറന്നു തന്നെ. ആ സുമ മോളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നേരത്തെ പറഞ്ഞതാണ്, അമ്മ മറന്നുപോയി.
എന്തേ?
തയ്ക്കണേ, എന്തോ കാര്യം പറയാനാണ്.
ആ.
മോള് ചെല്ലി, ഇതില് ചെന്നോ.
ആ, കറി നോക്കിക്കോ.
വേഗം ചെല്ലട്ടാ. ആ, ഇതമ്മ നോക്കിക്കോളാം.
ഇവിടെ ആരുമില്ലേ? ആ അമ്മ എന്തെടുക്കണ്?
അമ്മതേ കറി വെക്കണ്.
ഏ, അപ്പൊ അവളെന്തി?
ഉം അവളുടെ കാര്യമൊന്നും പറയണ്ട. നീ ജോലിക്കെന്നു ഇറങ്ങിക്കഴിഞ്ഞാല് അപ്പൊ തന്നെ അവള് പോകാ സുമയുടെ വീട്ടില്. ഏ, അവിടെ ഇരുന്ന് വർത്താനം പറയണ് ഇത്രയും നേരോട്ടും. ആ പെണ്ണിങ്ങോട്ട് വന്നില്ല. എന്നാ ഉച്ചക്ക് ഭർത്താവ് ചോറിനാൻ വരും, എന്തെങ്കിലും കറി വെക്കണോ ചോറ് വെക്കണോ അങ്ങനത്തെ ഒന്നും ചിന്തയൊന്നും ആ പെണ്ണിനില്ല. ദേ ഇപ്പൊ നിനക്ക് മനസ്സിലായ അവളുടെ സ്വഭാവം. ഞാൻ പറയുമ്പോ നിനക്ക് വിശ്വാസം വരൂലല്ലോ, ഇന്നിപ്പൊ നേരിട്ട് കണ്ടില്ലേ.
ഉം അവള് വരട്ടെ, നമുക്ക് കൂട്ടിക്കണേണ്ടി ഞാൻ.
അല്ല മോനൊന്നും പറയൊന്നും വേണ്ട, അമ്മ ഇപ്പൊ ചോറും കറിയൊക്കെ ഉണ്ടാക്കിയല്ല, അമ്മയുടെ മോനെ പട്ടിണി ഇടാൻ അമ്മക്ക് പറ്റുമോ?
എന്നാലല്ല, ഇത് വെറുതെ വിടാൻ പറ്റില്ല, അങ്ങനെ പാടില്ല. വയ്യ, തന്നെ അമ്മനെ കൂടെ അവിടെ പണിയെടുക്കണം. അവള് വരട്ടെ ഒന്ന്.
ഏറ്റിട്ടുണ്ട്, അവക്ക് രണ്ടെണ്ണം കിട്ടണം. ഹോ, ഇപ്പഴാണെന്ന് സന്തോഷം. ഇത് എന്തോ അല്ലാത്തൊരു മനസ്സുഖം.